എല്ലാ കൂട്ടുകാർക്കും സിനിമ സിനിമ എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അങ്ങനെ ആദ്യമായി ഒരു മലയാള സിനിമ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, mammutty യുടെ turbo എന്ന സിനിമയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ടീസറും പുറത്തിറങ്ങിയിട്ടുണ്ട്. turboയുടെ വിജയാഘോഷവും അറബി ഡബ് വേർഷൻ്റെ ടീസർ റിലീസുമായി വൻ ആഘോഷ പരിപാടിയാണ് ഷാർജ സെൻട്രൽ മാളിൽ വെച്ച് നടന്നത്. വൻ ജനാവലി mammutty യുടെ പേര് ആർത്ത് വിളിച്ചപ്പോൾ തനിക്ക് യു എ ഇയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും അറബി പ്രേക്ഷകരിലേക്ക് സിനിമ അവരുടെ ഭാഷയിലെത്തുന്നതിനെക്കുറിച്ചും mammutty അവിടെ വെച്ച് സംസാരിച്ചു. mammutty പറഞ്ഞത്, നമ്മുടെ സിനിമ അറബിയിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പക്ഷേ ആദ്യമായിട്ടാണ് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ ഇതാകുമെന്ന് തോന്നുന്നത്. അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. എൻ്റെ സിനിമ ആദ്യമായാണ് അറബിയിൽ വരുന്നത്. നിങ്ങൾ ഈ സിനിമ ഒന്നുകൂടി കണ്ട് സന്തോഷിക്കണം. കാരണം എനിക്ക് അറബി അറിയില്ല. എൻ്റെ ശബ്ദത്തിലല്ലെങ്കിലും അറബി പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടു നോക്കുക. ടർബോ ടർബോ ജോസിന് അറബിയിലിട്ടിരിക്കുന്ന പേര് ജാസിം turbo എന്നാണ്. യു എ ഇ തനിക്ക് പ്രിയപ്പെട്ട ഇടമാണെന്നും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മലയാളികളെ കാണാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം പരമാവധി ഉപയോഗിക്കാറുണ്ടെന്നും mammutty പറഞ്ഞു. turboയുടെ ബോക്സ് ഓഫീസ് കളക്ഷന് പിന്നിൽ ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണയെക്കുറിച്ചും mammutty വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് turbo ഇതുവരെ എഴുപത് കോടി രൂപയിലധികം കളക്ഷൻ നേടിയിട്ടുണ്ട്. അതിൽ സ്ക്രീൻ കൗണ്ടിങ്ങും ഇതുവരെ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം മുന്നൂറ്ററുപത്തിനാല് സ്ക്രീനുകളിലാണ് ചിത്രം ഇപ്പോഴും പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. വൈശാഖിൻ്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് വൈശാഖിൻ്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് midhun manual thomas. അപ്പോൾ turbo കാണാത്തവർ ഒന്നുകൂടി പോയി കണ്ടോളൂ. അടിപൊളി പടം, ഇടിപ്പടം, സൂപ്പർ പടം.